പാമ്പാടുംപാറ സ്വദേശിക്ക് പോക്‌സോ കേസിൽ ഇരുപത്തൊൻപത് വർഷത്തെ കഠിന തടവും അറുപത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിച്ച കേസിലാണ് ശിക്ഷ. പാമ്പാടുംപാറ ചെമ്പൊട്ടിൽ ഷിനാസിനെയാണ് ശിക്ഷിച്ചത്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ യുവാവിന് ഇരുപത്തി ഒൻപത് വർഷം കഠിന തടവും അറുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. പാമ്പാടുംപാറ നെല്ലിപ്പാറ ചെമ്പോട്ടിൽ ഇരുപത്തി ആറുകാരനായ ഷിനസിനെയാണ് കട്ടപ്പന പോക്‌സോ കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. നെടുങ്കണ്ടത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലാണ് പ്രതിക്ക് പോക്‌സോ വകുപ്പ് പ്രകാരം ഇരുപത് വർഷത്തെ കഠിന തടവും I P C വകുപ്പ് പ്രകാരം ഒൻപത് വർഷത്തെ കഠിന തടവുമാണ് വിധിച്ചത്. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതിയാകും. നെടുങ്കണ്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് സുസ്മിത ജോൺ ഹാജരായി. അക്കാലത്തെ നെടുങ്കണ്ടം സി ഐ ആയിരുന്ന ബി എസ് ബിനുവാണ് കേസ് അന്വേഷിച്ചത്. News bureau, Udumbanchola.